വിജയിയുടെ GHILLY RERELEASE ആഘോഷമാക്കി VIJAY ആരാധകർ. ഈ മാസം 20-ന് റീ റിലീസിനെത്തിയ ചിത്രം 5 ദിവസം കൊണ്ട് നേടിയത് 20 കോടി രൂപയാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല ലോകമൊട്ടാകെ ചിത്രം ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിൽ പ്രദർശനത്തിനെത്തിയിരുന്നു. ഇലക്ഷൻ കാലമായതിനാൽ പുതിയ സിനിമകളൊന്നും തമിഴ്നാട്ടിൽ റിലീസിനെത്തിയിരുന്നില്ല. മലയാള സിനിമകളാണ് തമിഴ്നാട്ടിൽ പ്രദർശനം നടത്തുന്ന പ്രധാന ചിത്രങ്ങൾ. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ് തിയേറ്റർ ഉടമകൾ GHILLY RERELEASE ചെയ്തത്. സിനിമയ്ക്ക് ലഭിച്ച ഗംഭീര വരവേൽപ്പിൽ വിതരണക്കാരും സംവിധായകൻ ധരണിയും വിജയെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചിരുന്നു. തമിഴ്നാട്ടിൽ 320 തിയേറ്ററുകളിലാണ് സിനിമ RERELEASE ചെയ്തത്. ആദ്യ ദിനം തന്നെ 4.25 കോടിയാണ് കളക്ഷനായി ലഭിച്ചത്. രണ്ടാം ദിനം ഇത് 3.9 കോടി രൂപയായി. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം 5 ദിവസം കൊണ്ട് നേടിയത് 12 കോടി രൂപയാണ്.